ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ആറ്റുവാശ്ശേരിയിൽ നിന്നും വന്നതിന് ശേഷം രാധിക വരുണിനോട് സംസാരിക്കുകയാണ്. പ്രിയങ്കയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് താൻ അതൊന്നും വിശ്വസിക്കരുതെന്ന്. പ്രിയങ്കയും വിശ്വസിക്കാൻ പാടില്ല, അത് മാത്രമല്ല സുകുമാരി മുത്തശ്ശിയും വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ക്രിമിനൽസ് ആണ്, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. രാധിക ഇപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയണ്ട, പ്രിയങ്കയുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമായതല്ലേ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗൗതമിനെയും സുകുമാരിയമ്മയുമാണ്. ഗൗതം കണിമംഗലത്ത് നിന്ന് മോഷ്ടിച്ചെടുത്ത സ്വർണമാല സുകുമാരിയമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. സുകുമാരിയമ്മ അത് കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. ഗൗതം സുകുമാരിയമ്മയുടെ കയ്യിൽ ആ മാല ഏൽപ്പിച്ചിട്ട് രാധികയെ കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ഗൗതം വരികയാണ്. രാധികയാണെങ്കിൽ ഗൗതം മുകളിലേക്ക് കയറി പോകുന്നത് കാണുന്നുണ്ട്. ഗൗതം മുകളിലേക്ക് കയറി പോകുന്നത് കണ്ടിട്ട് രാധികയ്ക്ക് ദേഷ്യം വരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.